ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഇതുപോലെ വിജാവിലുള്ള വാതിലിനൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഒരു സൗണ്ട് ഉണ്ടാകും. ഡോർ അടയ്ക്കുമ്പോഴും തുറക്കുന്ന സമയത്തൊക്കെ തുറക്കുന്ന സമയത്തൊക്കെ തീർച്ചയായും ഒരു സൗണ്ട് അനുഭവപ്പെടും. അപ്പോൾ ഇതുപോലെ സൗണ്ടൊക്കെ ഉള്ള വാതിലിന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയൊരു ടിപ്പാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ സാധാരണ നമുക്ക് ഈ ഇതുപോലെയുള്ള ഇങ്ങനെ ടൈറ്റായിട്ടൊക്കെ ഉള്ളതിന് സാധാരണ നമ്മൾ എണ്ണ അല്ലെങ്കിൽ വെളിച്ചെണ്ണക്കാണ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതല്ലാതെ വേറൊരു ടിപ്പും കൂടി ഉണ്ട് കേട്ടോ. അതിന് അതെന്താണെന്ന് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ അതിനുള്ള ടിപ്പെന്ന് പറയുന്നത് ഇതാ ഇതാണ് സോപ്പാണ് കേട്ടോ. ഈ സോപ്പ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ടിപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഈ സോപ്പ് ഇതാ ഇതുപോലെയുള്ള വിജാവിൻ്റെ ഈ ഭാഗങ്ങളിലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയേ വേണ്ടു കേട്ടോ. ഇത് കണ്ട് ഏതൊക്കെ ഭാഗങ്ങളിലുണ്ട് ആ ഭാഗങ്ങളിലൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് നന്നായി ഒന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ശബ്ദം, പ്രത്യേകിച്ച് ഈ വാതിലൊക്കെ ഇങ്ങനെ തുറക്കുന്ന സമയത്ത്, ഡോറ് തുറക്കുന്ന സമയത്ത്, ഇങ്ങനെ തുറക്കുന്ന സമയത്തോ അടയ്ക്കുന്ന സമയത്തൊന്നും സൗണ്ട് ഇല്ലാതെ കിട്ടാൻ നമുക്ക് സഹായിക്കും. അപ്പോൾ വെളിച്ചെണ്ണ ഓയിൽ അല്ലാത്ത മറ്റൊരു ടിപ്പാണ് കേട്ടോ ഇതുപോലെ സോപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ അതുപോലെ കുട ഓപ്പൺ ആക്കുന്ന സമയത്ത് പ്രത്യേകിച്ചും ഈ ഭാഗങ്ങളിൽ ഉള്ള ടൈറ്റ്നെസ്, ഈ ഭാഗങ്ങളിലുള്ള ടൈറ്റ്നെസ് സാധാരണ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള ടൈറ്റ്നെസ് ഒക്കെ ഉണ്ടാകുമ്പോൾ ഈ പ്രത്യേകിച്ച് ഈ ഭാഗങ്ങളിൽ ഈ കമ്പിയിലൊക്കെ ഇതുപോലെ സോപ്പ് ഒന്ന് ഇതുപോലെ ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കറക്റ്റ് ലൂസായിട്ട് നമുക്ക് കുട പൂട്ടാനോ തുറക്കാനൊക്കെ പറ്റും. ഇത് കുടൻ്റെ ഈ ഭാഗം മാത്രമല്ല കേട്ടോ, നമ്മുടെ നമുക്ക് കുടയുടെ അകത്തുള്ള ഇല്ലിക്കകത്തും അത്തരം ഭാഗങ്ങളിലൊക്കെ നമുക്ക് ഈ സോപ്പ് പുരട്ടാം. അതുപോലെ തന്നെ നമുക്ക് കുട തുരുമ്പ് പിടിക്കാതിരിക്കാൻ തുരുമ്പ് പിടിക്കാതിരിക്കാനൊക്കെ നമുക്ക് ഈ സോപ്പ് ഉപയോഗിച്ചിട്ട്, ഏത് സോപ്പായാലും മതി കേട്ടോ, ഈ സോപ്പ് ഉപയോഗിച്ച് നമുക്ക് ജസ്റ്റ് ഒന്നിങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും അത് ലൂസാക്കാൻ സഹായിക്കും. ഇപ്പോൾ എണ്ണയുടെയും വെളിച്ചെണ്ണയുടെയും ഒന്നും സഹായമില്ലാതെ തന്നെ നമുക്ക് സോപ്പ്, വെറും സോപ്പ് ഉപയോഗിച്ച് നമുക്കിതൊക്കെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണിത്. അപ്പോൾ ഇതത് കണ്ടത് മരത്തിൻ്റെത് ഏത് ആയിക്കോട്ടെ, ഏത് വിജാബിലായിക്കോട്ടെ, ഡോറായിക്കോട്ടെ, നമുക്കിതാ ഈ ഇതൊക്കെ സമയം നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ചും കുറച്ച് ടൈറ്റ്നെസ് അനുഭവപ്പെടും. ഈ ടൈറ്റ് ലൂസാക്കാൻ നമുക്ക് ഗേറ്റ്, അതുപോലെ മരത്തിൻ്റെത്, സ്റ്റീലിൻ്റെ ഒക്കെ കാര്യങ്ങൾക്കൊക്കെ നമുക്കിതാ ഇതുപോലെ ജസ്റ്റ് ഈ ഭാഗങ്ങളിലൊന്ന് സോപ്പ് രണ്ട് സൈഡൊന്ന് ഉരച്ചു കൊടുത്താൽ മതി കേട്ടോ. അതിൻ്റെ പിൻവശത്തും അതുപോലെ തന്നെ അതിൻ്റെ മുൻവശത്തും ഒക്കെ ഒന്ന് ഉരച്ചു കൊടുത്താൽ മതി. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ തീർച്ചയായും അത് ലൂസാവും. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇത് നല്ലൊരു ടിപ്പാണ്, നിങ്ങൾക്കിത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ.